വാ, വരൂ വരൂ. വാ വാ വാ. വാ. എവിടെ നിൽക്കാന്ന്?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടല്ലേ?
വാ വാ. എടാ, ഇടിക്കല്ലേ.
തള്ളല്ലേ തള്ളല്ലേ.
ആ, ഇടിക്കല്ലേ. വെയിറ്റ് ചെയ്തു.
മതി മതി, ഇവിടെ മതി, ഇവിടെ നിർത്തിയാ മതി, ഇവിടെ നിർത്തിയാ മതി. ലൈറ്റ് ഇവിടെ.
ആ, നിങ്ങൾ അങ്ങോട്ട് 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 നില്ല്.
ആ ആ മതി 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 മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, മതി മതി.
വാ വാ വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നില്ല്. വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്.
ഇല്ല ഇല്ല, ഇവിടെ കുഴപ്പമില്ല, ലൈറ്റ് ഓക്കെ.
പറഞ്ഞുതരാം നമുക്ക് എല്ലാവർക്കും എടുക്കാം. അല്ല, നിക്ക്, നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ആ ആ ബാക്കിലോട്ട് ബാക്കിലോട്ട്, ശാല ശാലം ബാക്ക് ഇറങ്ങി, ശാലം ബാക്ക്.
കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, വരാം വരാം, അങ്ങോട്ട് വരാം. വാ വാ, കുറച്ചുകൂടെ ഇറങ്ങ്.
ആ ബാക്ക് ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
എല്ലാവർക്കും നിൽക്കാം. ആ, ഇല്ല, അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോകും.
ഇല്ല, ഇങ്ങോട്ടാ ലൈറ്റ്. ഇനി വാ, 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 വാ.
എല്ലാവർക്കും നിരന്ന് നിൽക്കാൻ.
ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണോ? എല്ലാരും ഓക്കെ ആണോ?
ആ സൈഡ് പോവല്ലേ?
ഞാൻ മാറ്റിത്തരാം, മാറ്റിത്തരാം, മാറ്റിത്തരാം. ഞാൻ മാറിത്തരാം. ഓക്കെ ആണോ?
മൈക്കൊന്ന് മൈക്കൊന്ന് കൊടുക്കോ?
നീ ഓക്കെ അല്ലേ?
മൈക്കൊന്ന് ഒഴിച്ചു കൊടുക്കോ? Jasmin, Bigboss season six second runner up ആണ്. എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്.
ബാക്കിലോട്ട് ഇറങ്ങ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ബാക്കിലോട്ട് ഇറങ്ങിയാൽ പോരെ.
മൈക്ക് വെക്കുന്നൊരു വെച്ച് ബാക്കിയുള്ളവർ മാറും.
അതെ.
ഇനി ഇടിച്ചാലോ?
കുറച്ച് വൈഡ് തരുമോ?
ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്. ആ, സമാധാനം കൊടുക്കും.
ചേച്ചി എവിടെ പോണ ചേച്ചി?
സെക്കൻഡ് റണ്ണർ അപ്പ് ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു ഒരു വലിയ ശതമാനം ആളുകൾ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ,
അപ്പോ ആ, അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. ആഹ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ ആഹ് അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഉണ്ട്.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിന്റോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ, പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. Bigboss ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഓർക്കുമ്പോൾ വലിയ ചർച്ചയായിരുന്നു അത്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. പക്ഷേ കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ആ, ജാസ്മിന് ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ആ- അത്തരത്തിലൊരു ചർച്ച ഈ ഒരു ആ, കപ്പ് ലഭിക്കാതിരുന്നതിന് എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അ- അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എന്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ, മാത്രമേ ഉള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ എന്റെ കുടുംബത്തിന്റെയും നന്ദിയും സ്നേഹവും. Thank you. Hello അലിചേട്ടാ.
ബൈക്ക് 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 കൊണ്ട് വേറെ പയ്യൻ വാങ്ങിച്ചില്ലേ? ആ പയ്യൻ വാങ്ങിച്ചില്ലേ?
മനസ്സിലായില്ല. ആ, ഇന്നലെ ഫോട്ടോ.
നിങ്ങളെ വേറൊന്നും പറയല്ല, ഈ ജിഞ്ചർ ചാനലിന്റെ കൂട്ടേ എടുത്തു വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ.
ആ ഒന്ന് താഴ്ത്തി പിടിക്കണം ചേച്ചി, അതൊന്ന് താഴ്ത്തി പിടിക്കാമോ?
ഒന്ന് എഴുതല്ലേ. അല്ല, ഇനി പിന്നെ നല്ല എഴുതിയാ മതി.
ഞാനും കൂട്ടിയുള്ള ഫോട്ടോ എടുക്കാം.
അല്ല, ഇത് കരച്ചിൽ എല്ലാവരും ഹാപ്പിയാണ്.
നിങ്ങളുടെ ആ പയ്യൻ വാങ്ങിച്ച ആ പയ്യൻ ആ പയ്യല്ലേ നീല ഏതാണ്ട്.